അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1176. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത്ത്, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, കുൻതു അഗ്തസിലു അന വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാനും ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കുളിക്കാറുണ്ടായിരുന്നു. മിൻ ഇനാഇൻ, ഒരു പാത്രത്തിൽ നിന്ന്, മിൻ ഇനാഇൻ ബൈനി വബൈനഹു വാഹിദ്, എന്റെയും മുത്തുനബി സ്വല്ലല്ലാഹു നിങ്ങളുടെ ഇടയിൽ ഒരൊറ്റ പാത്രം വെച്ച് ആ പാത്രത്തിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കുളിക്കാറുണ്ടായിരുന്നു. ഫയുബാദിറുനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് ഉണരും, വേഗം പെട്ടെന്ന് വെള്ളമെടുത്ത് ഇങ്ങനെ കുളിക്കും. ഹത്താ അഖൂൽ, ഞാൻ പറയും, ഹത്താ അഖൂല ദഅലി ദഅലി, ഫുള്ള് തീർക്കല്ലേ, എനിക്കും വേണം എനിക്കും വേണം എനിക്കും വെള്ളം ഒഴിവാക്കൂ എന്നിങ്ങനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് പറയുമായിരുന്നു. ഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, വഹുമാ ജുനുബാനി, രണ്ടുപേരും ജനാബത്തുകാരായിരുന്നു. അപ്പൊ ജനാബത്തുകാരായിരിക്കെ രണ്ടുപേരും ഒരുമിച്ച് ഒരു പാത്രത്തിൽ നിന്ന് കുളിക്കാറുണ്ടായിരുന്നു. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ മാതൃകയാണ്. കുളിക്കുമ്പോ രണ്ടുപേർക്കും ഒരുമിച്ച് കുളിക്കാം, അത് പരസ്പരം സ്നേഹം വർദ്ധിക്കാനുള്ള കാരണമാണ്. ഒരു പാത്രത്തിൽ നിന്ന് മുത്തുനബിയും ആയിഷ റളിയല്ലാഹു അൻഹയും ജനാബത്തുകാരായിരിക്കെ രണ്ടുപേരും ഒരുമിച്ച് കുളിക്കാറുണ്ടായിരുന്നു. അപ്പൊ ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമുക്കിടയിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ ഇത് കാരണമാണ്. എപ്പോഴും കഴിഞ്ഞിട്ടില്ലെങ്കിലും കഴിയുന്ന സമയത്തൊക്കെ അങ്ങനെ ഒരുമിച്ച് കുളിക്കാവുന്നതാണ്. മുട്ടുമുക്കളുടെ ഇടയിലുള്ള ഭാഗം ഓർത്ത് മറച്ചുകൊണ്ട് കുളിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ രൂപം. ആ രൂപത്തിൽ ഒരുമിച്ച് കുളിക്കാം. അതുപോലെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. പരസ്പരം ഭാര്യ കഴിച്ചതിന്റെ ബാക്കി ഭർത്താവ് കഴിക്കുക, ഭർത്താവ് കഴിച്ചതിന്റെ ബാക്കി ഭാര്യ കഴിക്കുക, അവർ കടിച്ച ഭാഗത്ത് കടിക്കുക, അവർ കുടിച്ച അതേ ഭാഗത്ത് കുടിക്കുക. ഇതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നമുക്ക് വലിയ മാതൃകയുണ്ട്. ഇതൊക്കെ പരസ്പരം സ്നേഹം വർദ്ധിക്കാനും സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതത്തിനും കുടുംബജീവിതത്തിനൊക്കെ ഇത് കാരണമാണ്. അള്ളാഹു തആല ഇതെല്ലാം ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.